അപ്പോൾ ഇങ്ങനെയുള്ള ഈ വിജയങ്ങൾ ഒരുപാടുണ്ട് ബി ജെ പിക്ക്. ഒറീസ തൂത്തുവാരിയില്ലേ, തെലുങ്കാനയിൽ വ്യത്യാസം വന്നില്ലേ, ആന്ധ്രയിൽ ബി ജെ പി അടങ്ങുന്ന N D A അധികാരത്തിൽ വന്നില്ലേ, മേജർ പാർട്ട്ണർ ചന്ദ്രബാബു നായിഡുവാണ്, ആയിക്കോട്ടെ. കർണാടകത്തിൽ വിചാരിച്ച സെറ്റ് ബാക്കൊന്നും ഉണ്ടായില്ല. ഗുജറാത്തിലാകെ ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടത്. ഇത്രയും പോസിറ്റീവ്സ് നിൽക്കുമ്പോൾ ബി ജെ പിക്കാർ ഈ യു പി എ കാണിച്ചിട്ട് അപവാദം പറഞ്ഞ് അന്യോന്യം ചെളിവാരി എറിയുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി.
ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടി.
വാസ്തവത്തിൽ ഈ കേരള മീഡിയ ഉണ്ടാക്കിയ ഒരു അന്തരീക്ഷമാണ്, കേരളത്തിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. ഈ ജയിച്ച N D A തോറ്റ തോറ്റവരാണ്, തോറ്റ കോൺഗ്രസ്സാണ് ജയിച്ചവർ. ഈ ശരീരഭാഷയിലാണ് ഇരുന്ന് ചർച്ചയും സംഗതിയൊക്കെ നടത്തുന്നത് എല്ലാവരും. ആ നമ്മുടെ മീഡിയ വണ്ണൊക്കെ അടക്കം നമ്മുടെ ഇപ്പോൾ ഏതായാലും നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. എന്ത് സന്തോഷം!
രാഹുൽ ഗാന്ധിയാണ് ഹീറോ എന്ന് പറയുന്നുണ്ട്.
നിനക്ക് എന്ത് കിട്ടി? നീ എന്ത് കിട്ടിയിട്ടാണ് ഈ സന്തോഷിക്കുന്നത്? ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് ബി ജെ പിക്കുണ്ടല്ലോ, അവരാണോ ജയിച്ചത് അതോ നൂറ് സീറ്റുള്ള കോൺഗ്രസ്സോ?
ഇവിടെ തിരിച്ചാ കോൺഗ്രസ് ജയിച്ച.
ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും ഇരുപത്തിനാലിലെയും കൂടെ സീറ്റ് കൂട്ട് കോൺഗ്രസിൻ്റെ. Still you are below the seats won by B J P in two thousand twenty four. നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ മൂന്ന് തവണത്തെ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾ ബി ജെ പിക്ക് പുറത്ത്, അതേസമയം നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കുന്നു. ഇതെന്ത് പണ്ടാരം! എന്നിട്ട് ബി ജെ പിക്കാർ എങ്ങനെയെങ്കിലും അവനവൻ്റെ ആൾക്കാരെ കുറ്റം പറയാനുള്ള കാരണങ്ങൾ എന്നെ അന്വേഷിച്ച് ഭൂതക്കണ്ണാടി വെച്ച് സി I M എനിക്ക് ബി ജെ പിയെ വിമർശിക്കാൻ ഒരു മടിയില്ല, നിലനിലറിയാറില്ല. ഞാൻ പാച്ചയ്ക്ക് നടക്കുന്നത് പോക്കൃത്തരാണ് പോക്കൃത്തരാണെന്ന് ഞാൻ പറയും. ബട്ട് ഇത് ഇല്ലാത്തത് തപ്പിയെടുത്ത് ചൊറിഞ്ഞ് മാന്തി ഭൂതക്കണ്ണാടി വെച്ച് ലെൻസൊക്കെ വെച്ച് വലുതാക്കിയിട്ട് അത് that is B J പിക്കാർ അവനവനോട് ചെയ്യുന്ന മഹാപാപമാണിതെല്ലാം. ഇത് പാർഷ്യലി ഇത് സംഭവിച്ചതെന്നു വെച്ചാൽ ഈ രണ്ടായിരത്തി പതിനാലിൽ മോദി വന്ന ആ വേവിൽ അതിനകത്ത് സ്വയം ബി ജെ പി ആയിട്ട് പ്രഖ്യാപിച്ച ഒരുപാട് പേര് ആ കൂട്ടത്തിലുണ്ട്. അവർക്കാണ് ഈ പ്രശ്നം. ആർ എസ് എസ് വോട്ടിൽ ഉടനെ ആർ എസ് എസിനെ തെറി പറയുക, യോഗി അങ്ങനെ ഉടനെ യോഗിയെ തെറി പറയുക. ഇത് കേരള പൊളിറ്റിക്സിൻ്റെ ഇക്വേഷൻ വെച്ചിട്ടാണ് കേന്ദ്ര politics ഇവർ തീരുമാനിക്കുന്നത്. No, that is that is not true. ഇതേ യോഗിയാണ് നിങ്ങൾക്ക് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതെ കംപ്ലീറ്റ് സീറ്റ് തൂത്തുവാരി തന്നത്. എഴുപത്തിമൂന്ന് സീറ്റോ മറ്റോ കംപ്ലീറ്റ് അല്ലെങ്കിലും. See, that man is capable of doing. Okay, ഒരു തവണ അബദ്ധം പറ്റി.